Catcher in the Rye by J.D. Salinger. Pencey Preparatory സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെട്ട 16-കാരനായ Holden caulfield മാതാപിതാക്കളെ അറിയിക്കാതെ ന്യൂയോർക്കിലെ തെരുവുകളിൽ 3 ദിവസം അലഞ്ഞു നടക്കുന്ന കഥ. ഇതാണ് ക്യാച്ചർ ഇൻ the റൈ എന്ന നോവലിന്റെ ലളിതമായ പ്ലോട്ട്. എന്നാൽ ഹോൾഡന്റെ ഈ ദിവസങ്ങൾ പിന്തുടർന്നാൽ നമുക്ക് ലഭിക്കുന്നത് മനുഷ്യത്വത്തിന്റെ ഏറ്റവും സങ്കീർണവും എന്നാൽ സുന്ദരവുമായ ഒരു ചിത്രമാണ്. ഈ കൃതി 1951-ലാണ് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. പക്ഷേ ഇന്നത്തെ ജെൻസി കുട്ടികളുടെ മനോലോകത്തെ കൂടി പ്രതിഫലിപ്പിക്കുന്ന ഒരു നോവലാണ് ഇത്. ഹിസ്റ്ററി ടീച്ചർ സ്പെൻസറുമായുള്ള ഹോൾഡന്റെ കൂടിക്കാഴ്ചയോടെ തുടങ്ങുന്ന നോവൽ എഡ്മണ്ട് ഹോട്ടലിലെ പ്രോസ്റ്റിറ്റ്യൂട്ടായ സണ്ണി, പഴയ കാമുകി സാലി ഹേയ്സ്, പെൻസിലെ റൂംമേറ്റ് സ്ട്രാഡ്ലേറ്റർ എന്നിങ്ങനെ ഓരോരുത്തരുമായുള്ള ഹോൾഡന്റെ കണ്ടുമുട്ടലുകളിലൂടെ കടന്നുപോകുന്നു. ഇവയോരോന്നിലും ഹോൾഡന്റെ ഇന്നർ സ്ട്രഗിൾ നമുക്ക് വായിച്ചെടുക്കാം. മ്യൂസിയം ഓഫ് നാഷണൽ ഹിസ്റ്ററിയിൽ പോയി എസ്കിമോ ഡിസ്പ്ലേ കാണുമ്പോൾ, സെൻട്രൽ പാർക്ക് ലേക്കിലെ താറാവുകൾ ശൈത്യകാലത്ത് എവിടെ പോകുമെന്ന് ചിന്തിക്കുമ്പോഴൊക്കെ അവനിലൂടെ സാലിഞ്ചർ ചിത്രീകരിച്ചിരിക്കുന്നത് അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്ത് സ്ഥിരതയ്ക്കായി കൊതിക്കുന്ന മനുഷ്യനെയാണ്. 10 വയസ്സുകാരി സഹോദരി ഫീബി മാത്രമാണ് അവന്റെ ലോകത്തിലെ ഒരേയൊരു ഓത്തന്റിക് പേഴ്സൺ. അവളുടെ നിഷ്കളങ്കമായ ചോദ്യങ്ങൾക്ക് മുന്നിലാണ് തന്റെ നിസ്സഹായാവസ്ഥ അവൻ വെളിപ്പെടുത്തുന്നത്. "What do you want to be when you grow up?" എന്നവൾ ചോദിക്കുമ്പോൾ ഹോൾഡൻ പറയുന്ന ക്യാച്ചർ ഇൻ the റൈ എന്ന ഫാന്റസി തന്നെയാണ് നോവലിന്റെ ശീർഷകത്തിനും ആധാരം. ഇന്നത്തെ സോഷ്യൽ മീഡിയ ലോകത്ത് ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് നയിക്കുന്ന perfect life, fake success stories മെനയുന്ന LinkedIn professionals, viral videos create ചെയ്യുന്നവർ, ഇവർക്കെല്ലാം ഇടയിലും ഒരു ജെനുവിൻ കണക്ഷൻ കൊതിക്കുന്ന ഹോൾഡനെ പോലെ അനേകം യുവാക്കളുണ്ട്. ഇവിടെ പ്രസക്തമായ ചില വരികളാണ്. The mark of the immature man is that he wants to die nobly for a cause, while the mark of the mature man is that he wants to live humbly for one. മലയാളത്തിൽ പറഞ്ഞാൽ, ഒരു ലക്ഷ്യത്തിനു വേണ്ടി മാന്യമായി മരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് പക്വതയില്ലാത്ത മനുഷ്യന്റെ ലക്ഷണം. അതേസമയം പക്വതയുള്ള മനുഷ്യന്റെ ലക്ഷണമോ ഒരു ലക്ഷ്യത്തിനു വേണ്ടി എളിമയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതും. കൗമാര മനസ്സിലെ ചിതറിയ ചിന്തകൾ ലളിതമായ ഭാഷയിലാണ് സാലിഞ്ചർ വരച്ചിടുന്നത്. ഒരു സാങ്കല്പിക കഥാപാത്രമല്ല Holden caulfield. സത്യസന്ധതയ്ക്കും സ്നേഹത്തിനും വേണ്ടി പോരാടുന്ന, കാപ്പട്യങ്ങളെ വെറുക്കുന്ന നമ്മുടെ ഉള്ളിലെ നിഷ്കളങ്കമായ ശബ്ദമാണ്. പലപ്പോഴും നിരാശയ്ക്കൊപ്പം പ്രതീക്ഷകൾ കൂടി കലർന്ന ശബ്ദം. ഇനിയും വായിച്ചിട്ടില്ലെങ്കിൽ ക്യാച്ചർ ഇൻ the റൈ തീർച്ചയായും വായിക്കുക. അത് നിങ്ങളെ വിസ്മയിപ്പിക്കും. അടുത്ത ഒരു റിവ്യൂവിൽ വീണ്ടും കാണാം. Bye from Peethus World.